Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് വാഗമണിലേക്കാണ്. വാഗമണിലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ബാംഗ്ലൂരിൽ നിന്ന് വാഗമണിലേക്ക് എത്തും. അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് വാഗമണിലേക്ക് ചെല്ലണം. അതുകൊണ്ട് അതിരാവിലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫ്രണ്ട്സാണ്, എനിക്കറിയാം കറക്റ്റ് സമയത്ത് അവരെത്തില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കാണുന്ന വഴിയിലൊക്കെ കയറി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പയ്യെയാണ് ഞാൻ പോയത്. ഞാനവിടെ എത്തി അവരെ വിളിച്ചു. അപ്പോഴും അവർ പറഞ്ഞത് രണ്ട് മണിക്കൂറോളം ഇനിയും എടുക്കുമെന്നാണ്. വേറെ എനിക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നു, ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തു. ഞങ്ങൾ താമസിക്കാൻ പോകുന്ന പ്രോപ്പർട്ടിയുടെ പേര് ഈഗിൾ റെഡ് കാസിനോ എന്നാണ്. അത്യാവശ്യം നല്ല പ്രോപ്പർട്ടിയാണ്. അവിടുത്തെ വ്യൂ എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. ഞങ്ങൾ റിവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അവർ വന്നതിന് മുന്നേ ഞാൻ ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറി. എങ്ങനെയുണ്ടെന്ന് നോക്കാം റൂംസ്. ഇവിടുത്തെ ബാൽക്കണി വ്യൂ ആണ് ഒരു രക്ഷയില്ലാത്ത സാധനം. പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറുന്നത്. ഒന്നെങ്കിൽ കോടയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ക്ലിയർ ആവും. അങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് വരുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും അവരെത്തി. ഫ്രഷപ്പ് ആയിട്ട് നേരെ അതിൻ്റെ ചുറ്റുപാടും ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. നല്ല സ്ഥലമാണ്, ചെറിയൊരു ഫോളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്, അടിപൊളിയാണ്. അവിടെ നിന്ന് നമ്മൾ ടൈം കളയാതെ നേരെ അഡ്വഞ്ചർ പാർക്കിലേക്ക്, ഫസ്റ്റ് അങ്ങോട്ടേക്ക് പോകാൻ കരുതി. അങ്ങനെ അഡ്വഞ്ചർ പാർക്കിലേക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അഡ്വഞ്ചർ പാർക്കിൽ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ ടിക്കറ്റ് ചാർജ് ടു ഫിഫ്റ്റി ആണ് പെർ പേഴ്സൺ. ഓ, ഒടുക്കത്തെ തിരക്കായിരുന്നു. സൺഡേ ആണല്ലോ, ഭയങ്കര തിരക്ക്. നിന്ന് കഴിഞ്ഞാൽ ഇന്ന് കയറാൻ പറ്റില്ല. അങ്ങനെ പ്ലാൻ ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസിൽ നമ്മൾ കയറി. ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് മൺഡേ നാളെ വന്ന് ഒന്ന് കയറാമെന്ന് കരുതി. നാളെ അവിടെ ചോദിച്ചപ്പോൾ നാളെ തിരക്ക് കുറവായിരിക്കും, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ബാക്കി അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലൊക്കെ കയറി. ഓ, സന്ദീപിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി.
ഇവിടെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിയൊക്കെ ഒരു പ്രത്യേക ഭംഗി തോന്നി. അങ്ങനെ നേരെ നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫാള്. വളഞ്ഞങ്ങാനം എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മുടെ ചാർലി സിനിമയിൽ ദുൽഖർ നിൽക്കില്ലേ, ദുൽഖർ നിന്ന് മോൻ കഴിയില്ലേ ടോവിനോയുമായിട്ട്, ഫ്രഷ് വാട്ടറാണെന്ന് പറയില്ലേ, ആ സെയിം സ്ഥലം. അങ്ങനെ അവിടെ നിന്നും ജസ്റ്റ് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ പിന്നെയും തിരിച്ചു. തിരിച്ചു കഴിഞ്ഞിട്ട് പോയതാണ് പരുന്തുംപാറ. പരുന്തുംപാറ ലക്ഷ്യമാക്കി പോയതല്ല, പോകുന്ന വഴി ഫോർച്യൂണറിലാണ് ഞങ്ങൾ പോയത്, തപ്പുച്ചേട്ടൻ്റെ. അതായത് എൻ്റെ വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് ഫോർച്യൂണറിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഫോർച്യൂണറിനാണ് വന്നത്. അപ്പോൾ അതിൽ പോയി. അപ്പോൾ വണ്ടി ഓടിച്ച് മുകളിൽ കയറ്റണം എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ആ പരുന്തുംപാറയിലെ സൈഡിലുള്ള ആ ഒരു മലയിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റി. അയ്യോ, ഒരു രക്ഷയില്ലാത്ത വ്യൂവും വണ്ടി കയറി വരുന്നത് തന്നെ ഒരു ഫീലാണ് കാണാൻ. അപ്പോൾ അവിടെ മുകളിലുണ്ടായിരുന്ന ചെറിയ വണ്ടിപ്പിരാന്തന്മാർ കാണുമല്ലോ, പിള്ളേർ സെറ്റ്, അവരാണെങ്കിൽ വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമായിരുന്നു വണ്ടിയുടെ. ആ കോടയിൽ വണ്ടി വന്ന് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ ഞങ്ങളും നിന്ന് കുറേ നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. വൈകാതെ തന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പോരുന്ന വഴി നമ്മളുടെ കുട്ടിക്കാനം ഉണ്ടല്ലോ, കുട്ടിക്കാനം റൂട്ട് നല്ല ഭംഗിയാണ് ആ റോഡ്. നമ്മളുടെ മൂന്നാറിലെ ഗ്യാപ്പ് റോഡില്ലേ, ആ അതുപോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ അവിടെ നിർത്തി ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നേരെ റൂമിലേക്ക് പോയി. പിന്നെയും പിറ്റേ ദിവസം ഞങ്ങൾ നേരത്തെ തന്നെ രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ ഇറങ്ങി അഡ്വഞ്ചർ പാർക്ക്. ഇന്നലെ മിസ്സായത് നമുക്ക് ഇന്ന് കിട്ടി. നേരെ കയറി ടിക്കറ്റ് എടുത്ത് ഇതാ ഇതാണ് വ്യൂ. ഞങ്ങൾ കയറുന്നതിന് മുന്നേ ക്ലിയർ ആയിട്ടുണ്ടായ സ്കൈയാ. കയറിയപ്പോഴത്തേക്കും ഫുള്ള് കോട ഒന്ന് മൂടി. നല്ല രസമാണ് ഇതിൻ്റെ ഇടക്കൂടി നടക്കാൻ വേണ്ടിയിട്ട്. താഴത്തേക്കാണെങ്കിൽ ഗ്ലാസ് അല്ലേ, കിടിലം വ്യൂവും കിട്ടും. ഇതാ ഇതാണ് വ്യൂ. ഇങ്ങനെ കണ്ടാൽ എത്രത്തോളം നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്നറിയില്ല. ഇതാണ് വ്യൂ. പിന്നെ ആൾക്കാരുണ്ടായിരുന്നു, ഓരോ ബാച്ചായിട്ടാണ് അങ്ങോട്ട് വിടുന്നത് പാലത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കയറി ബാക്കിയുള്ള സ്ഥ ബാക്കിയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇന്നലെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത് ഇന്ന് ഞങ്ങൾ ചെയ്തിട്ട് അവിടെ നിന്ന് നൈസായിട്ട് ഞങ്ങൾ തിരിക്കാൻ തീരുമാനിച്ചു. അവർ നേരെ ബാംഗ്ലൂർക്ക്, ഞാൻ എറണാകുളത്തേക്ക്. ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.